ഒരു നിമിഷം ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
രോഹിത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതിൽ അസൂയ മൂത്താണ് നിങ്ങൾ ഇതൊക്കെ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു.
അതിനുള്ള പ്രോപ്പർ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട് ബ്രോ. രോഹിത്തും രോഹിത്തിന്റെ
കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് രണ്ട് ഭാഗവും കേൾക്കാതെ ഒരു കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗം ഞാൻ കേൾക്കും. ഇനി രോഹിത് വിളിച്ചാൽ തീർച്ചയായിട്ടും രോഹിത്തിന്റെ ഭാഗം കേൾക്കും. അപ്പൊ രോഹിത് പറയുന്ന കാര്യങ്ങൾ രണ്ടുകൂടെ നിങ്ങൾക്ക് പൊരുത്തക്കേട് ഉണ്ടാവാൻ പാടില്ല. അതാണ് നിങ്ങൾക്കെല്ലാം തുറന്നു പറയണമെന്ന് ഞാൻ പറഞ്ഞത്.
അതാ അതാ ബ്രോ ഞാൻ പറഞ്ഞേ, അതിനുള്ള രോഹിത്തിന്റെ ഭാര്യയും.
കേട്ടില്ലേ? ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ Green House clean house ഈ അവരുടെ ഒരു ലൈഫ് വീഡിയോ എല്ലാവരും തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടി ഇടാതിരിക്കണം മോശമല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ പൊന്നടവേ, നിൻ്റെ വീട്ടിലെ പ്രശ്നം അത് നിനക്ക് നിൻ്റെ ഫാമിലി, നിൻ്റെ അമ്മ, അനിയത്തി, ഭാര്യ ഇവരൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യേണ്ടതിന് അതൊരു വീഡിയോ ആക്കി അത് ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എവിടെയൊക്കെ തള്ളിയിടാന്ന് വെച്ചാൽ അവിടെ എല്ലാം അങ്ങോട്ട് ഇട്ട് പെരുപ്പിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇത് കണ്ടിട്ടാണെങ്കിൽ മറ്റുള്ള എല്ലാ മീഡിയക്കാരും, ഞാനുൾപ്പെടെ എല്ലാ മീഡിയക്കാരും ഈ ഒരു വിഷയം അങ്ങോട്ട് ഭയങ്കര ചർച്ച. ചിലവർ ഇടനിലക്കാരായിട്ട് സംസാരിക്കുന്നു, അവരുടെ പക്ഷം കേൾക്കുന്നു, ഇവരുടെ പക്ഷം കേൾക്കുന്നു. എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പം ഞാനായിട്ട് ഇടാതിരിക്കണം അങ്ങനെ മോശമല്ലേ? അപ്പം ഞാനും കൂടി ഇടാന്ന് വെച്ചാൽ എനിക്കങ്ങനെ വലിപ്പിക്കുന്ന കാര്യമില്ല. ഒറ്റ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോവുകയാണ്. എടാ ചങ്ങായി, നിന്റെ വീട്ടിലെ പ്രശ്നം, നിങ്ങളെ അമ്മയും അനിയത്തിയും നിന്റെ ഭാര്യയും തമ്മിലുള്ള ഈ ഒരു വിഷയങ്ങളൊക്കെ അത് നിങ്ങൾ തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യേണ്ടതിനും വെറുതെ അത് വീഡിയോ എടുത്ത് അത് എല്ലാവരും മുമ്പിൽ പ്രദർശിപ്പിച്ച് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടോ നിനക്കൊക്കെ? ഇതൊക്കെ നിങ്ങളങ്ങനെ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഇതെല്ലാം സോൾവ് ചെയ്ത് മര്യാദയ്ക്ക് മിണ്ടേണ്ട ആൾക്കാരല്ലേ? ഈ വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ ഓടും. നിനക്കൊക്കെ നാണമില്ലേ? നാട്ടുകാരൊക്കെ പറഞ്ഞ് ചിരിക്കായിരിക്കും. പക്ഷെ ചിലപ്പോൾ ഇവന്മാരുടെ കളിയായിരിക്കും കേട്ടോ, ഇവന്മാരുടെ പ്ലാനിങ് ആയിരിക്കും. ഒന്നെങ്കിൽ ഈ റീച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ഉള്ള പ്ലാനിങ് ആയിരിക്കും. ഇപ്പം ഏകദേശം എല്ലാ കുറച്ച് ആൾക്കാരും കൂടി അറിഞ്ഞു തുടങ്ങി ഇല്ലേ? അപ്പോൾ അവന്മാരുടെ കളിയാണിത്. ഒരു ആവശ്യമില്ലാത്ത ഇനിയെങ്കിലും ഇമാതിരി നിങ്ങൾ ഫാമിലി ആയിട്ടുള്ള വിഷയങ്ങൾ ഇതിലേക്ക് വലിച്ചിടാതെ അതൊക്കെ സോൾവ് ചെയ്യാൻ നോക്കടാ. ഇല്ലേ ഞങ്ങളെ ഇനി എടുത്തു വിടും വീഡിയോ, ഞങ്ങൾക്ക് റീച്ച് കിട്ടണം കേട്ടാ. നാണമില്ലാക്ക ഇതൊക്കെ പബ്ലിക്കിലാക്കി ഫാമിലി പ്രശ്നങ്ങളൊക്കെ ഇതാക്കണ്ടേ. ഒരാളും ഈ ഒരു വിഷയം കേട്ട് വന്നു കഴിഞ്ഞാൽ ഒരാൾ സോൾവ് ചെയ്യാനല്ല, അതെങ്ങനെയെങ്കിലും ഊതിപ്പിടിപ്പിച്ച് ഒന്നും കൂടി വഷളാക്കിയുള്ളൂ. അതൊക്കെ അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞ് കറക്റ്റായിട്ട് പേഴ്സണലായിട്ട് പറയും. ഇതങ്ങനെയല്ല, ഇത് കേൾക്കുന്നവർ ചിലവരാണെങ്കിൽ അവരിത് വീഡിയോ ചെയ്തിട്ടേ റീച്ചിന് വേണ്ടിയിട്ട് ഹാഷിന് വേണ്ടിയിട്ട്. എൻ്റെ പൊന്നോടോ, ഇനിയെങ്കിലും നീ ഒന്ന് ബുദ്ധി പ്രയോഗിക്ക്. നിന്റെ ബുദ്ധി പ്രയോഗിച്ചാന്ന് തോന്നുന്നത് എന്തായാലും ഇങ്ങനെ ഒരു സംഭവം റീച്ചിന് വേണ്ടിയിട്ട്. എന്തായാലും ഇത് വളരെ മോശമായിപ്പോയി. ഇനി ഒറിജിനൽ ഇതാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞ് സോൾവ് ആക്ക് കേട്ടാ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. വല്ല വലിപ്പിച്ചത് നീട്ടലും വീട്ടിലും ഇതൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബൈ, അടുത്ത വീഡിയോ കാണാം.